ശബ്ദ ന്യൂസിലേക്ക് സ്വാഗതം. ഞാനുള്ളത് ഇന്ന് കക്കോവ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. കക്കോവ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഈ പുതിയ ടീച്ചറെ പരിചയപ്പെടാനാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. എഡ്യൂപോർട്ട് എ I എന്നാണ് ഈ പുതിയ ടീച്ചർ. ഇനി ആധുനിക കാലത്തെ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടീച്ചറെ ഒന്ന് പരിചയപ്പെടാമെന്ന് വിചാരിച്ച് വന്നതായിരുന്നു. എന്നോടൊപ്പം ഈ സ്കൂളിലെ ഇതിൻ്റെ ഹെഡായിട്ടുള്ള അനൂപ് സാർ, അതുപോലെ തന്നെ റോടെക് ഇതിൻ്റെ സോഫ്റ്റ്വെയർ സപ്പോർട്ടിങ് ചെയ്യുന്ന റോടെക്കിലെ ശ്യാം എന്നിവരുണ്ട്. അപ്പോൾ എഡ്യൂടെക് എഡ്യൂപോർട്ട് എ ഐയുടെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ ശബ്ദ ന്യൂസിലൂടെ പ്രേക്ഷകർക്കായി കാണിച്ചിരുന്നത്.
I is a branch of computer science focused on creating intelligent machines that can perform tasks typically requiring human intelligence. It encompasses a wide range of techniques, from simple algorithms to complex deep learning models. Here's a breakdown of key aspects. What it is. Mimicking human intelligence, A I systems strive to replicate human cognitive abilities, like learning, problem solving, decision making, and language understanding. Data driven. A I relies heavily on vast amounts of data to learn patterns.
Hey teacher, tell me about Kerala.
Kerala, God's own country. Kerala, nestled on India's southwestern coast, is a state that truly lives up to its nickname, God's own country. Here's a glimpse of what makes Kerala so special. Nature's paradise. Backwaters, Kerala.
എൻ്റെ പേര് ആഗ്നേയ്. ഞാൻ ഇതിലൊരു ഫീച്ചർ ഇപ്പോൾ കാണിച്ചുതരാം. അതിൽ ഇതൊരു ഇത് ഇ ബി സ്ട്രീം എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഇതൊരു വീഡിയോ കോളിംഗ് പ്ലാറ്റ്ഫോമാണ്. ഇതുവഴി കുട്ടികൾക്കും ടീച്ചറും തമ്മിലൊരു വീഡിയോ കോളിംഗ് ഫെസിലിറ്റി നമ്മൾ റെഡിയാക്കുന്നുണ്ട്.
ഞാനിവിടെ ടീച്ചറായിട്ട് ലോഗിൻ ചെയ്യാണ്. ഇതാണ് ടീച്ചർക്കുള്ള ആപ്പിൽ കാണാം കുട്ടികളെ ഫസ്റ്റ് സ്ക്രീൻ.
ഇതുവഴി ടീച്ചർക്ക് വീഡിയോ കോളിംഗ് ഫെസിലിറ്റി നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഇതിലിപ്പോൾ ടീച്ചർ ഇല്ലെങ്കിൽ നമുക്ക് ഇൻഫോം ടീച്ചർ എന്ന് പറഞ്ഞ ഈ ഒരു ബട്ടൺ ഉപയോഗിച്ചിട്ട് ടീച്ചർക്ക് മെസ്സേജ് അയക്കാം. അങ്ങനെ ടീച്ചറെ ഫോണിലേക്ക് ഒരു ഇമെയിൽ പോകും.
ആസിഫ്, ഇതിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്ന് പറയാമോ?
ഓക്കെ, ഈ ഒരു എജ്യൂബോട്ട് എ ഐന് വേണ്ടിയിട്ട് ഒരു സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഒരു എജ്യൂബോട്ട് എ ആയിട്ട് ഒരു കമ്പാനിയൻ ആപ്പ് തന്നെ ഉണ്ട്. പേര് എജ്യു കണക്ട് എന്നാണ്. ഈ ഒരു ഈ ഒരു എജ്യൂബോട്ടിലുള്ള എല്ലാവിധ ഫങ്ഷൻസും ടീച്ചറിന് ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു എജ്യൂബോട്ട് കണക്ട് എന്ന് പറഞ്ഞ ഈ ഒരു ആപ്പ് കണ്ടെത്തിയിട്ടുള്ളത്. ഇതിലൂടെ കുട്ടികൾ ടീച്ചറിനെ ലോഗിൻ ചെയ്ത് കണ്ട് കുട്ടികളെ കാണാനുള്ള ഫീച്ചർ, മെസ്സേജ് അയക്കാം, ഫയൽ അപ്ലോഡ് ചെയ്യാം, എപ്പോഴൊക്കെയാണ് കുട്ടികൾ ഈ ഒരു എ ഐ ടീച്ചറിനെ ഉപയോഗപ്പെടുത്തിയത്, എല്ലാവിധ കാര്യങ്ങളും നമുക്ക് ഈ ഒരു ആപ്പിലൂടെ അറിയാൻ സാധിക്കുന്നതാണ്. പിന്നെ ഈ ഒരു സോഫ്റ്റ്വെയർ ഉണ്ടാക്കിയിരിക്കുന്നത് H T M L, C S S, JavaScript, jQuery എന്നീ കോഡിംഗ് ലാംഗ്വേജ് വെച്ചിട്ടാണ്. ഈ ഒരു ആപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത് കോഡുലാർ എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയർ വെച്ചിട്ടാണ്.
ആ, മാഷെ, വളരെ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായുള്ള ടീച്ചറാണല്ലോ ഇപ്പോൾ ഈ കാണുന്ന നമ്മളെ എജുപോട്ടെ.
അതെ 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 അതെ.
ഇത് ഈ കക്കോ സ്കൂളിൽ നടപ്പാക്കിയത് നടപ്പാക്കിയതിന്റെ ആ കാ- ആ, ഒന്ന് കാര്യം അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
രണ്ടായിരത്തി പതിനെട്ട് അവസാനമാണ് നമുക്ക് ഈ ഒരു lab, Atal Tinkering Lab central ഗവൺമെന്റിൽ നിന്ന് പാസ്സായിട്ട് കിട്ടുന്നത്.
പാസ്സായി
അപ്പോൾ അതിനുശേഷം നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പത് ആദ്യ മാസം തന്നെ ഇതിൽ റെഗുലറായിട്ട് കുട്ടികൾക്ക് ക്ലാസ്സുകൾ കൊടുത്തു വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുട്ടികൾക്ക് three D printing, designing, programming, അതുപോലെ തന്നെ ഇവിടെയുള്ള ഇലക്ട്രോണിക് കിറ്റുകൾ ഉപയോഗിച്ചിട്ട് ഉള്ള ഒരുപാട് ഉപകരണങ്ങളുടെ നിർമ്മിതി, ഒപ്പം തന്നെ ലെഗോൻ്റെ റോബോട്ടിക് കിറ്റുകൾ വെച്ചുകൊണ്ട് റോബോട്ടുകളെ നിർമ്മിക്കുക എന്നുള്ള പരിശീലനം എല്ലാം തന്നെ നൽകി വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കുട്ടികൾ നേടിയെടുത്ത യെസ് യെസ് അതിൻ്റെ ഭാഗമായിട്ട് നേടിയെടുത്ത ഒട്ടനവധി അറിവുകൾ, യു പി തലം തൊട്ട് വരുന്ന കുട്ടികൾ നേടിയെടുത്ത അറിവുകൾ പിന്നീട് അവരുടേതായിട്ടുള്ള കുറേ ആശയങ്ങളും കൂടെ സന്നിവേശിപ്പിച്ചാണ് ഈ ഒരു നിർമ്മിതിയിലേക്ക് എത്തിച്ചത്.
ഭാഗമാണ് എജുപിയോട്ട്.
അതിന് നമ്മളെ സഹായിക്കുന്നത് റോട്ടക്ക് കാലിക്കറ്റിൻ്റെ ടീമാണ്. അതിൽ നമ്മളോടൊപ്പം സഹകരിക്കുന്ന മുഹമ്മദ് ഷാൻ ആണ് അതിൻ്റെ.
അതോടൊപ്പം തന്നെ ഇപ്പോൾ കോഡിങ് എജു പി ഒ ടി ആയി അതിന് ശേഷം ഇത് കുട്ടികൾക്ക് തുറന്നു കൊടുക്കാം.
ഇത് തുറന്നു കൊടുക്കാൻ വേണ്ടിയിട്ട് A T L expo next മന്തിൽ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു മാസത്തിൽ ഇത് തുടങ്ങുന്നതോടുകൂടെ നമ്മളിതിനെ കുട്ടികൾക്ക് നിരന്തരം ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും ഉത്തരം കിട്ടുന്ന ഒരു ഉപകരണം എന്നുള്ളതിലപ്പുറം ഒരു മെക്കാനിക്കൽ ടീച്ചർ എന്നുള്ള രീതിയിൽ തന്നെ കുട്ടികൾക്ക് ഇൻട്രാക്ട് ചെയ്യാൻ ലൈബ്രറിയിലോ അതുപോലെ ക്ലാസ്സിലേക്ക് ടീച്ചേഴ്സ് ഇല്ലാത്ത സമയത്ത് ടീച്ചേഴ്സിന് പകരമായിട്ട് കുട്ടികളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഒരു ടീച്ചർ എന്ന രീതിയിലൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്.
കക്കോ സ്കൂൾ ഹയർ സെക്കൻഡറി സ്കൂളിലെ എജു ബി ഒ ടി ഐന്റെ ടെക്നിക്കൽ സപ്പോർട്ട് ചെയ്തത് താങ്കൾ നിങ്ങളുടെ റോടെക് ടീമാണല്ലോ, അതിനെക്കുറിച്ചൊന്ന് പറയാം.
ആ ആക്ച്വലി നമ്മളിവിടെ കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുക്കുന്നത് വെച്ചാൽ റോബോട്ടിക്സ് അതുപോലെ തന്നെ ഉള്ള കാര്യങ്ങളൊക്കെയാണ്, അല്ലെ I O T കാര്യങ്ങളൊക്കെയാണ്, ഇന്റർനെറ്റ് യൂസ് ചെയ്തിട്ട് വർക്ക് ചെയ്യുന്ന. ഓക്കെ, കുട്ടികൾക്ക് ടീച്ചേഴ്സുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും അതിൽ ടീച്ചേഴ്സിനേക്കാളും നോളജ്, അതോ നമുക്കറിയാലോ ഇപ്പോൾ വേൾഡ് കൺട്രോൾ ചെയ്യുന്നത് തന്നെ എ I ആണെന്നുള്ളതാണ്. അപ്പോൾ നമുക്കൊരു ടീച്ചറിനുമായിട്ട് എന്ത് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ഈ ഒരു ഇത് ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. ഏത് കാര്യങ്ങളും ഡിസ്കസ്, ഡൗട്ട്സ് ചോദിക്കാം, വിത്തിൻ സെക്കൻഡ്സ് കൊണ്ട് എന്ത് ചെയ്യും, നമുക്ക് ആൻസർ ചെയ്തിട്ട് കിട്ടും. അത് നമ്മൾ.